46-ാമത് സംസ്ഥാന ടെക്‌നിക്കൽ ഹൈസ്‌കൂൾ കലോത്സവത്തിൽ 4 നാൾ കൈപ്പുണ്യം വിളമ്പി ബാബു ആശാൻ.
46-ാമത് ടെക്‌നിക്കൽ ഹൈസ്‌കൂൾ കലോത്സവം പുരോഗമിക്കുകയാണ്. അപ്പൊ നമ്മൾ കലോത്സവ കാഴ്ചകളൊക്കെ കണ്ടു. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണേണ്ടത് കലവറ കാഴ്ചകളാണ്. കുട്ടികൾക്ക് 4 ദിവസവും ഭക്ഷണം റെഡിയാക്കി കൊടുക്കുന്ന കലവറയിലാണ് നമ്മളുള്ളത്. കലവറയിലത്തെ ആശാൻ നമ്മുടെ കൂടെ ചേരാൻ പോവാണ്. ആശാനെ, എന്താ പേര്?
നെല്ലങ്കര സുരേഷ് ബാബു.
എത്ര വർഷമായി ഈ ഒരു ഫീൽഡില്?
ഇതിൽ ഒരു 90 മുതലുണ്ട്.
90 മുതലുണ്ട്. അപ്പോ എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണ രീതികളൊക്കെ?
ഇവിടെ മറ്റുള്ള കലോത്സവം പോലെ തന്നെ കാലത്ത് ഇഡ്ഡലി, ദോശ, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ചപ്പാത്തി, കറി, കാലത്ത് 10 മണിക്ക് ചായ സ്നാക്സ്, ഉച്ചയ്ക്ക് 4 മണിക്ക് ചായ സ്നാക്സ്, അങ്ങനെ എല്ലാം ഇതിനെ പോലെ തന്നെ.
ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്താണ് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോ?
അതെ, എല്ലാവരും പൊതുവെ നല്ല അഭിപ്രായം പറയുന്നു.
അപ്പോ നല്ല കൈപുണ്യത്തോടെ 4 ദിവസം ഇവിടുത്തെ മക്കൾക്കും ഇവിടെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും വേണ്ടി ഭക്ഷണം ഒരുക്കുന്ന ആളാണ് അദ്ദേഹം. അപ്പോ TCVയുടെ വക എല്ലാ ആശംസകളും നേരുകയാണ്. കലവറയിൽ നിന്നും ക്യാമറാമാൻ പ്രവീൺ പ്രകാശിനോടൊപ്പം സൂര്യ ശങ്കരനാരായണൻ, TCV News.